അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം അല്ലേ? അപ്പോൾ മുസ്ലിങ്ങളായ ആളുകളൊക്കെ റമദാൻ മാസത്തിലെ നോമ്പൊക്കെ നോറ്റ് അതിൻ്റെ ആചാരമര്യാദകളൊക്കെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മറ്റു സഹോദരങ്ങൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് തികച്ചും അവിചാരിതമായി വ്യത്യസ്തമായൊരു വീഡിയോ കാണാനിടയായി. ടി സി വി ചാനലിൻ്റെ ഒരു വാർത്തയായിരുന്നു നമ്മൾ കണ്ടത്. അത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തലൂർ മുതൽ കുതിരാൻ വരെയുള്ള ദേശീയ പാതയിലൂടെയുള്ളൊരു നടത്തം, അതിനിടയിൽ കാണുന്ന ചപ്പുചവറുകൾ എന്ന് മാത്രമല്ല പ്ലാസ്റ്റിക് കൂമ്പാരങ്ങൾ, വേസ്റ്റ് കൂമ്പാരങ്ങൾ കാണാനിടയായി. അതിനെക്കുറിച്ച് ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാടിൻ്റെ ഈ പോക്ക് ഇതെങ്ങോട്ടാണ് എന്ന് തോന്നിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ വന്ന് പ്ലാസ്റ്റിക് സ്വീകരിച്ച് അല്ലേ, മാസം മാസം നമ്മുടെ വീടുകളിലേക്ക് അതിന് വേണ്ടപ്പെട്ടവരുമായി സ്ത്രീശക്തി കേന്ദ്രങ്ങളൊക്കെ ആയിക്കൊണ്ട് ഹരിതകർമ്മസേനകൾ നമ്മുടെയൊക്കെ വീടുകളിൽ വന്ന് പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങൾ മറ്റ് വേസ്റ്റുകളൊക്കെ സ്വീകരിച്ച് നമ്മൾ നമ്മൾ അവർക്കൊരു വേതനം എന്ന നിലയിൽ ഒരു അമ്പത് രൂപ കൊടുക്കുന്നു. അങ്ങനെ അവരത് കൊണ്ടുപോകുന്നു. ഇത്ര വരെ ആയിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ പല ആരോപണങ്ങളും എല്ലാം ഉണ്ട്. എന്നിരുന്നാലും ഒരു പരിധി വരെയൊക്കെ അത് നമുക്ക് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ ഉപകരിക്കുന്ന രീതിയിലാണ് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നു. എന്നിട്ടും എന്തേ ഈ ദേശീയ പാതകളിലേക്കുള്ള ഈ വേസ്റ്റ് കൂമ്പാരങ്ങൾ വലിച്ചെറിയുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് മനുഷ്യൻ മാറാത്തത്? അതാണ് നമുക്ക് മനസ്സിലാവാത്ത കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് നന്നാവണമെങ്കിലും നമ്മുടെ നാട് നന്നാവണമെങ്കിലും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധ കേന്ദ്രീകരിച്ചെങ്കിൽ മാത്രമേ അത് സംഭവ്യമാവുകയുള്ളൂ. ഒരാ ഒരു വ്യക്തിയുടേതല്ല ഇത്, ഒന്നിൽ കൂടുതൽ വ്യക്തികളാണ് നമ്മളുള്ളത് അല്ലേ? ഓരോ വ്യക്തികൾ, കുടുംബങ്ങൾ, പഞ്ചായത്തുകൾ, അതിന് വേണ്ടുന്ന മറ്റ് തലങ്ങൾ, ഇങ്ങനെ പെരുകി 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 പെരുകിയിട്ടാണ് നമ്മുടെ നാട് വിസ്തൃതമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാം. നമ്മുടെ നാട്ടിലൊരു വേസ്റ്റ് വെറുതെ കളയരുത് എന്ന് നമ്മുടെ മക്കളെ നമ്മൾ എന്ന് പഠിപ്പിക്കുന്നു, അന്നേ നമ്മുടെ നാട് നന്നാവുകയുള്ളൂ അല്ലേ? ഗൾഫ് നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, എല്ലാ വഴിയോരങ്ങളിൽ കാണുന്ന അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കാണുന്ന സ്ഥലങ്ങളിൽ ഇന്ന് മദ്യഷാപ്പുകളും അതുപോലെ തന്നെ വേണ്ടാധീനങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇത്രയും കാര്യങ്ങളുള്ള ഈ നമ്മുടെ നാട്ടിൽ ഒരു വേസ്റ്റ് അല്ലേ, നമുക്ക് നമ്മുടെ കയ്യിലൊരു വേസ്റ്റ് ഉണ്ടെങ്കിൽ ആ വേസ്റ്റ് കളയുന്നതിനായിട്ടൊരു ഡബ്ബ, അതായത് ഒരു ബാസ്ക്കറ്റ് കാണാൻ ചില സ്ഥലങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും നമുക്ക് കഴിയാതെ പോകുന്നു. എന്താണ് ഈ മാലിന്യ കൂമ്പാരങ്ങൾ ഇങ്ങനെ വന്നടിയുമ്പോൾ അത് എന്തുകൊണ്ടാണ്, അത് നിർമ്മാർജ്ജനം ചെയ്യാൻ എന്താണൊരു മാർഗമെന്ന് ചിന്തിക്കാൻ ആരും ഇതുവരെ തല പുകഞ്ഞ് ആലോചിക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം പണം എന്ന് പറയുന്നത് പോലെ എല്ലാവർക്കും ആവശ്യമാണ് പണം.
പണമുണ്ടെങ്കിൽ എല്ലാമായി എന്നൊരു തോന്നലാണ്. ഞാൻ ആ വഴിയിലൂടെ ഒന്നും നടക്കുന്നില്ലല്ലോ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല, അതുകൊണ്ട് ഞാൻ അതിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇത്തരം കുടില ചിന്താഗതികൾ ഉള്ളിടത്തോളം കാലം നമ്മുടെ നാട് നന്നാവാൻ പോകുന്നില്ല. ഇത്രയും നല്ലൊരു വീഡിയോ വന്നിട്ട് അതിനൊരു പബ്ലിസിറ്റി പോലും നമ്മൾ കണ്ടില്ല. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി വെറും കുറച്ച് വ്യൂസ് മാത്രം, എന്നാൽ അതിനകത്തൊരു കമൻ്റ് ഇടാനോ അതല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും ഒത്തുപിടിക്കാനോ പോലും ആരും തയ്യാറല്ലാത്ത ഒരു അവസ്ഥ നമുക്ക് ഫീൽ ചെയ്തു. വളരെ സങ്കടം തോന്നി കേട്ടോ. നമ്മുടെ നാട് അല്ലേ, തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗം അല്ലേ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരെന്നല്ലല്ലോ, നമ്മളിപ്പോൾ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നു. കേരളം ഗോഡ്സ് ഓൺ കൺട്രിയാണ് എന്ന് പറഞ്ഞിട്ട് ആ കേരളത്തിലെ ഒരു ജില്ലയിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ ഓരോ ജില്ലയിലും നമ്മൾ കടന്നു നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ സർവ്വസ്വാഭാവികം തന്നെയാണ്. ചില ഭാഗങ്ങളിലൂടെ നമുക്കൊന്ന് നടന്നു പോകാൻ പോലും പറ്റില്ല. വൃത്തികെട്ട മണം അല്ലേ, വൃത്തികെട്ട മണം. അതുകൊണ്ട് തന്നെ വല്ല അസുഖങ്ങളും വരെ നമുക്ക് സംഭവിക്കും. അത്രയും മോശമായിട്ടാണ് ഓരോ പാതയോരങ്ങളും കാണുന്നത്. കാരണം എന്തെങ്കിലും അനീതികൾ കണ്ടു കഴിഞ്ഞാൽ അത് ചെറുക്കാൻ ഇന്ന് ആളുകൾ തയ്യാറല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അത് അപ്പനപ്പന കാങ്കാരോ എന്ന് പണ്ട് നമ്മൾ പറയും, അവനവരവരവരുടെ കാര്യം നോക്കുന്ന ഒരവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോയി എന്നല്ലാതെ ഇതിനെക്കുറിച്ച് നമുക്ക് മറ്റൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റുന്നില്ല. വളരെ ശോചനീയമായ ഒരവസ്ഥയാണ് അവിടെ ഫീൽ ചെയ്തത്. അത് അവിടെ മാത്രമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പക്ഷേ ഞാൻ എസ്പെഷ്യലി ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വാർത്ത കണ്ടപ്പോൾ തോന്നിയ ഒരു വൈകാരികതയാണ് ഞാനിവിടെ പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടിന് മുമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കാണുന്ന ഒരു പ്ലാസ്റ്റിക് പോലും എടുത്തു മാറ്റി, അതല്ലെങ്കിൽ ഹരിതകർമ്മ സേനക്കാർ സേനകൾ വരുമ്പോൾ അവർക്കത് കൈമാറുന്ന ഒരവസ്ഥയിലേക്ക് പോലും നമ്മൾ എത്തുന്നില്ല. അതുപോലെ തന്നെ അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ വരുന്ന ഭക്ഷണത്തിൻ്റെ ഭക്ഷണ ഇപ്പം എല്ലാം പാക്കേജിങ് ആണല്ലോ അല്ലേ, എല്ലാം എന്താ പറയുക പാർസൽ വാങ്ങലാണ്. ഈ പാർസൽ കംപ്ലീറ്റ് നമുക്ക് കിട്ടുന്നത് പ്ലാസ്റ്റിക് കവറുകളിലാണ്. ഈ കവർ അതല്ലെങ്കിൽ പിന്നെ എന്താ പറയുക സിൽവർ പോട്ടിൽ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറി നമ്മൾ യൂസ് ചെയ്തതിൻ്റെ ബാലൻസ് വരുന്ന കറി ഒന്ന് കഴുകിക്കളഞ്ഞ് അതൊന്ന് വൃത്തിയാക്കി ഉണക്കി ഇത് അധികൃതരെ ഏൽപ്പിക്കാനുള്ളൊരു മനസ്സ് പോലും നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിനൊക്കെ കെട്ടി കൂട്ടി ഒതുക്കിക്കൊണ്ട് എവിടെയാണോ നമുക്ക് വലിച്ചെറിയാൻ സൗകര്യം അത് നമ്മളൊരു നമ്മുടെ ഒരു യാത്രയ്ക്ക് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കാറുകളിലൊക്കെ ആളുകൾ ചാക്കുകെട്ടുകളിലാക്കി കൊണ്ടുവന്ന് ഇടുന്ന കഥകൾ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട്. എന്തിനാണ് ഈ വേസ്റ്റ് കൂമ്പാരങ്ങൾ നമ്മൾ ഇടവഴികളിലോ അല്ലെങ്കിൽ പൊതുനിരത്തിലൊക്കെ നിക്ഷേപിക്കുന്നത്? ഇതുകൊണ്ട് നമുക്ക് എന്താണ് നേട്ടം കിട്ടുന്നത്? നമ്മുടെ നാടല്ലേ നശിച്ചു പോകുന്നത്, നമ്മുടെ നാടിൻ്റെ നാശം അല്ലെ. നമ്മുടെ ഓരോ ഏരിയകളും ഗൾഫ് നാടുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നൂലേ, എത്രയോ പണം മുടക്കിയിട്ടാണ് അവർ തെരുവ് ഓരോ ഓരങ്ങളിലും ചെടികളും പൂക്കളും ഒക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ചിലവാക്കുന്നത് എന്നറിയുമോ? അതുപോലെ തന്നെ മുഴത്തിന് മുഴത്തിന് അവർ വേസ്റ്റ് ബോക്സുകൾ വെക്കുന്നു. മാത്രമല്ല ഡെയിലി രണ്ട് നേരം അവിടെ വൃത്തിയാക്കുന്നു. രാവിലെ കാണുന്ന രാവിലെ അവർ വന്ന് കംപ്ലീറ്റ് വേസ്റ്റിനെ എടുത്തു കൊണ്ടുപോയിട്ട് അവിടെ മുഴുവൻ വൃത്തിയാക്കിയിടുന്നു. അതുപോലെ തന്നെ വീണ്ടും വൈകുന്നേരം നമ്മളൊക്കെ ഉറക്കമാകുമ്പോഴും അവർ ഇത് വൃത്തിയാക്കുന്നു. നമ്മളിത് കാണുന്നത് കൊണ്ടാണ്, കണ്ടിട്ടുള്ളത് കൊണ്ടാണ് നമുക്കിത് പറയാൻ തോന്നുന്നത് കേട്ടോ. അപ്പം ഗൾഫ് നാടുകളിലൊക്കെ അവർക്കൊക്കെ സമ്പത്തുണ്ട്, അതുകൊണ്ട് അവർക്കെല്ലാം സാധിക്കും. അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നാടുകളിലും പിരിച്ചെടുക്കുന്ന തുകകൾ അല്ലേ, ഓരോ പാവങ്ങളിൽ നിന്നും പണക്കാരിൽ നിന്നും വ്യത്യസ്തമില്ലാതെ പണപ്പിരിവിനൊന്നും ഒരു കുറവുമില്ല അല്ലേ. ഏത് നിലയിലെ നികുതി പണം വേണമെങ്കിലും നമ്മൾ മേടിച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടി എന്ന് ചോദ്യം ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. ഇതൊരു ചോദ്യം ചെയ്യലല്ല. കാരണം നമ്മൾ യാഥാർത്ഥ്യങ്ങളുമായിട്ട് കൂടിച്ചേരുമ്പോൾ നമുക്കിതൊന്നും അങ്ങ് ഡൈജ ഡൈജസ്റ്റ് ആവുന്നില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയോരങ്ങളിലേക്ക് ഒരു കീറൽ കടലാസ് പോലും വലിച്ചെറിയാൻ മടി കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിസരം വൃത്തിയായി വൃത്തിയായി കിടക്കുമ്പോഴാണ് അത് വൃത്തിഹീനമാക്കരുത് എന്ന് ഓരോ വ്യക്തികൾക്കും ചിന്ത പോവുകയുള്ളൂ. അതല്ലെങ്കിൽ വൃത്തികേടായി കിടക്കുന്നതിൻ്റെ കൂടെ ഒരു കഷ്ണം കടലാസ് പാൻ്റയും കൂടെ കിടന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ഒരു മനോഭാവം ആളുകളിൽ വളർത്തിയെടുക്കുന്നത് ഈ കൂനകുമ്പാരങ്ങൾ തന്നെയാണ്. വളരെ വിചിത്രം തന്നെയാണ് അല്ലേ. നമ്മുടെ നാടാണ് അല്ലെങ്കിൽ നമ്മുടെ വീടാണ്, നമ്മുടെ വീടിൻ്റെ പരിസരമാണ്, അത് വൃത്തിയായി കിടക്കണമെന്ന് ചിന്തിക്കേണ്ടത് നമ്മളാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ചുറ്റുപാ ചുറ്റുപാടുകളിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അതുപോലും ഒന്ന് എടുത്ത് നീക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുന്നില്ലെങ്കിൽ നമ്മൾ എവിടെയാണ് മാറ്റങ്ങൾ ആഗ്രഹിക്കേണ്ടത്? ഇങ്ങനെയാണ് നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുക. എവിടെയും നമുക്ക് മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തായാലും ആ വാർത്തയുടെ ചെറിയൊരു ഭാഗം ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് തലോരിലാണ്. ഇവിടെ നിന്ന് ആരംഭിക്കുകയായി ദേശീയപാതയോരത്തെ മാലിന്യം തള്ളൽ. ദേശീയപാതയിൽ തലോർ കിടക്കണമെങ്കിൽ മൂക്കുപൊത്തണമെന്ന സ്ഥിതിയാണ്. ഒരു വീട്ടിലെയോ സ്ഥാപനങ്ങളിലെയോ എന്തെല്ലാം മാലിന്യങ്ങളുണ്ടോ അതെല്ലാം ഇവിടെ തള്ളിയതായി കാണാം.
മാലിന്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായമായിട്ടുള്ള ഓരോ കാര്യങ്ങളെല്ലാം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കണേ. ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ ദുർഗന്ധമായിട്ട് എല്ലാ മാലിന്യങ്ങളും, അതായത് കോഴി വേസ്റ്റ്, മറ്റുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്ത് നടക്കുന്നുണ്ട്. റോഡിൻ്റെ സൈഡ് കൂടി നടക്കാൻ പറ്റില്ല നമുക്ക്. മനുഷ്യന്മാർ നടക്കുന്ന സ്ഥലങ്ങളിൽ തെരുവ് പട്ടികൾ കയറിയിട്ട് ആ സ്ഥലങ്ങളിൽ നടക്കുമ്പോൾ പട്ടികൾ നമ്മളെ ആക്രമിക്കണ ഒരു ഇതാണ് കാണുന്നത്.
അങ്ങനെ ടി സി വി വാർത്താ സംഘത്തിന്റെ യാത്രയിൽ കണ്ടത് മാലിന്യ നിക്ഷേപങ്ങളുടെ ഒരു ചങ്ങല തന്നെ. വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും മാലിന്യങ്ങൾ പുറന്തള്ളാനുള്ള ഇടങ്ങളാണോ ദേശീയപാതയോരങ്ങൾ? ഇത് മണ്ണുത്തിയിൽ നിന്നുള്ള കാഴ്ച. ഏറെ ദൂരത്തിലാണ് ഇവിടെ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. മാലിന്യമുക്ത കേരളവുമായി സർക്കാർ മുന്നോട്ടു പോകുമ്പോഴാണ് ഈ ഒരു അനാസ്ഥ. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിൽ തുടങ്ങി ചാക്കുകണക്കിന് മാലിന്യങ്ങളാണ് ദേശീയപാതയോരത്ത് തള്ളുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തി ദേശീയപാതയോരങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
മണ്ണുത്തി തോട്ടപ്പടിയിൽ നിന്നും പട്ടിക്കാടേക്ക് വരുമ്പോൾ ഇടതുവശത്ത് നോക്കിയാൽ യൂണിവേഴ്സിറ്റിയുടെ മുൻവശം മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിഞ്ഞിട്ടിരിക്കുക. ആ വഴി കൂടി വരാൻ പറ്റില്ല പല സമയത്തും. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് കിഴക്കോട്ട് പോകുന്ന ഏതൊരു ഭാഗത്ത് നോക്കിയാലും ഇതൊക്കെയാണ്. അപൂർവം ചില ജനങ്ങളുള്ളിടത്ത് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ജനങ്ങളിലേക്ക് ഒരു ധാരണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡും ചാലും ഈ ഡ്രൈനേജൊക്കെ മാലിന്യങ്ങൾ കൊണ്ടുവന്നെറിയാനുള്ളൊരു സംവിധാനമായിട്ട് സർക്കാർ ഉണ്ടാക്കി കൊടുത്തതാണെന്നുള്ള ചിന്തയിലാണ്. അവരുടെ വീട്ടിലെ ഭക്ഷണത്തിന്റെ മാലിന്യ അവശിഷ്ടങ്ങൾ പോലും റോട്ടിൽ കൊണ്ടുവന്നെറിയുന്നവർ, ഇനി ഹോട്ടലുകാരാണോ വീട്ടുകാരാണോ എന്ന് നമുക്കറിയില്ല.
സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ പോലും ഇവിടെ നിക്ഷേപിക്കുന്നുണ്ട്. മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ പിഴയും തടവ് ശിക്ഷയും ഏർപ്പെടുത്തുമെന്ന് പറയുന്നതല്ലാതെ നടപടിയെടുക്കാനോ മാലിന്യം വ്യാപകമായി തള്ളുന്ന ഇടങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാനോ അധികാരികൾ തയ്യാറാകുന്നില്ലെന്ന പരാതി ഉയരുന്നുണ്ട്. അങ്ങനെ കുതിരാൻ തുരങ്കമുഖത്തെത്തി. ചീനമുട്ട, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്ന് വേണ്ട ഒരു മാലിന്യ മല തന്നെയാണ് ഇവിടെ കാണാനുള്ളത്. എന്തായാലും മൂക്കുപൊത്താതെ ഈ വഴി കടന്നു പോകാനാകാത്ത അവസ്ഥയാണുള്ളത്. ദേശീയപാതയോരത്തെ മാലിന്യം തള്ളലിനെതിരെ അധികാരികൾ നടപടി സ്വീകരിക്കേണ്ടതാണ്. ഈ ഒരു ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്.
അപ്പോൾ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കാരണം നിങ്ങളുടെ ഒരു കമൻറ്റിന് അതിന് ഒരുപാട് വാല്യൂ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ ആണത്. നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ നിറയട്ടെ, ആളുകൾ കാണട്ടെ. ഇത് മറ്റുള്ളവരിലേക്ക് മാക്സിമം നിങ്ങൾക്ക് എത്താൻ സാധിപ്പിക്കുമെങ്കിൽ നിങ്ങളത് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ നാടിൻ്റെ ഒരു മഹിമ വിളിച്ചോതാനെങ്കിലും അത് ഉപകരിക്കട്ടെ എന്നെനിക്ക് തോന്നിപ്പോകുന്നു. കാരണം ഇത്രയും വ്യക്തമായൊരു വീഡിയോ കാണിച്ചിട്ട് അതിനകത്തൊരു വ്യൂവോ അതല്ലെങ്കിൽ അതിനകത്ത് വരുന്ന കമൻറ്റുകളോ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ പ്രതികരണശേഷി നമ്മുടെയൊക്കെ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇത് എങ്ങോട്ടാണ് എന്ന് ചിന്തിക്കുമ്പോൾ വളരെ ശോചനീയമായി വേദന തോന്നുന്നു. എന്തായാലും നമ്മൾക്ക് കഴിയുന്നത് നമ്മൾ ചെയ്യുക. ഓരോ വ്യക്തികളും അവരിലേക്ക് ഒതുങ്ങിക്കൂടാതെ നമുക്ക് എന്താണോ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി നമ്മുടെ നാടിന് വേണ്ടി ചെയ്യാൻ കഴിയുക, അതിൽ നമ്മൾ കരുത്താർജിക്കുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യും.